ഏവർക്കും എന്റെയും എൻ്റെ ചാനലിന്റെയും ഹൃദയം നിറഞ്ഞ ഓണം നബിദിന ആശംസകൾ നേരുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ കാണാതെ പോകരുത്, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് ഈ വീഡിയോ. കാരണം നമ്മുടെ കേരള പോലീസിന് തന്നെ അപമാനമായിരുന്ന 2-3 മരവാഴകൾ പിന്നീട് നമ്മൾ കണ്ടത് ഇവനെല്ലാം പോയി ചാണാക്കുഴി വീടുന്ന. എനിക്ക് ഈ വൃത്തികെട്ടവരുടെ പേര് പറയാൻ പോലും ഞാൻ അറയ്ക്കുകയാണ്. കാരണം ഇത്രയധികം വർഗീയത മനസ്സിൽ കൊണ്ട് നടക്കുന്ന വെറും വൃത്തികെട്ട ഊളകൾ. അതിൽ അവസാനത്തെ കണ്ണിയാണ് ഈ അമ്മായി. ഈ അമ്മായിയും പോയത് എങ്ങോട്ടാണെന്നുള്ളത് നമുക്കറിയാലോ അല്ലെ. എന്താണെങ്കിലും ഇവരൊക്കെ ഈ പോലീസ് തലപ്പത്തിരുന്ന സമയത്ത് ഇവരന്വേഷിച്ചിട്ടുള്ള കേസുകളൊക്കെ ഒന്ന് റീ ഓപ്പൺ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരുപാട് നിരപരാധികൾ നമുക്ക് ഒരുപക്ഷെ ചിലപ്പോൾ കാണാൻ പറ്റും. കാരണം ഈ ചിന്താഗതിയും ഈ മനസ്സും വെച്ചുകൊണ്ടാണല്ലോ ഇത്രയും നാൾ നമ്മുടെ നിയമപാലകൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വേട്ടാവളിയന്മാരൊക്കെ നടന്നത്. കാരണം നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾക്ക് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് സേന, ആ സേനയുടെ തലപ്പത്തിരുന്നിട്ടുള്ള ഇതുപോലുള്ള ആളെ കുറിച്ചിട്ടൊക്കെ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ്. കേരളത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നതും ഈ പോലീസുകാരുടെ ഈ ഒരു നരനായാട്ട്, അല്ലെങ്കിൽ പോലീസ് സേനയിലുള്ള ചില ഇതുപോലത്തെ ചില വൃത്തികെട്ട മനസ്സിനുടമയായിട്ടുള്ള ചില നരാധമന്മാർ, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സുജിത്ത് എന്ന് പറയുന്ന ഒരു സഹോദരനെ ജയിലിൽ കയറ്റിയിട്ട് ഇടിച്ച് അവന്റെ നട്ടെല്ലും വെള്ളമാക്കി അവന്റെ പരിപ്പെടുത്തിട്ട് 2 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ആ കേസ് പുറത്തോട്ട് വരുന്നത്. അപ്പം ഇവർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇതുപോലെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുക. നമ്മുടെ കേരളത്തിൽ നിരോധിക്കപ്പെടേണ്ട ഏറ്റവും വലിയൊരു സെപ്റ്റി ടാങ്ക് ആണ് ഈ കർമ്മ കക്കൂസ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഉണഞ്ഞ ചാനൽ, പിന്നെ ചലം ചാനൽ എന്ന് പറയുന്ന ചാനൽ. ഇതിനകത്തൊക്കെ നിരന്തരം ഇങ്ങനെ ഇരുന്നുകൊണ്ട് വർഗീയത ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പരനാറികൾ. സത്യത്തിൽ ഇവനെയൊക്കെ കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയണം. ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. വളരെ ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഈ വേട്ടാവളി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് ഇവിടുത്തെ ഹിന്ദു മതസ്ഥർ അവരെങ്ങോട്ട് പോകുമെന്നാണ് ചോദിക്കുന്നത്. അവർ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം, അത് കഴിഞ്ഞാൽ പിന്നെ അറബിക്കടൽ. അറബിക്കടലിലോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് മുസ്ലിങ്ങളുടെ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു അവിടെ അനുവദിക്കത്തില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ ഇവിടെ മുസ്ലിങ്ങൾക്ക് 10-58 രാജ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഈ വേട്ടാവളിന്, ഈ വർഗീയവാദിയായിട്ടുള്ള ഈ വൃത്തികെട്ട മനുഷ്യൻ പറയുന്നത് എന്താണ് എന്ന് നിങ്ങളൊന്ന് കേട്ടിട്ട് കൃത്യമായി നിങ്ങൾ ഇതിനുള്ളൊരു കമന്റ് കൊടുക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് ഓടിപ്പോകാൻ ഒരു സ്ഥലമില്ല. നമ്മളെവിടെയാണ് പോവുക? ഇപ്പം ലോകത്തിലാകെ 57 മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. അപ്പം നമുക്ക് പോകാനുള്ളത് ഒന്നുകിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പോകാം, അല്ലെങ്കിൽ അറബിക്കടലിൽ പോകാം, അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ പോകാം. അപ്പോൾ ഞാൻ
പറഞ്ഞത് കേട്ടോ. അതായത് ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് പോകാൻ എവിടെയാണ് സ്ഥലമുള്ളത്? മുസ്ലിങ്ങൾക്ക് ഏതാണ്ട് 56 രാജ്യങ്ങളുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകാമെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് പോകാൻ പറ്റിയത് ഒന്നില്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം, അല്ലെങ്കിൽ ഇന്ത്യ, അല്ലെങ്കിൽ അറബിക്കടൽ. അറബിക്കടൽ എങ്ങനെ പോകാൻ പറ്റും? കാരണം അത് മുസ്ലിങ്ങളുടെ ആണല്ലോ. അപ്പൊ പിന്നെ അറബിക്കടലിൽ പോകാൻ പറ്റത്തില്ലോ. ഇതുപോലത്തെ ചിന്താഗതിയുള്ള, ഇതുപോലത്തെ വൃത്തികെട്ട മനസ്സിനുടമയായിട്ടുള്ള ഇവരെയൊക്കെയാണല്ലോ ഈ പോലീസ് തലപ്പത്ത് കൊണ്ട് വെച്ചെന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് സത്യം അത്ഭുതപ്പെട്ടു പോവാണ്. കാരണം തലയിൽ ചാണകമൊന്നുമല്ല, അതിലും വേറെന്തോ മുന്തിയ സാധനമാണെന്ന് തോന്നുന്നു. എന്തായാലും മുഴുവനായിട്ട് വീഡിയോ കണ്ടോളൂ.
ഞാൻ ADG intelligence ആയിരിക്കുന്ന സമയത്ത് ഈ നെടുമ്പാശ്ശേരി ഭാഗത്ത് ആക്ച്വൽ കുറച്ച് ബംഗ്ലാദേശികളെ പിടിച്ചു. ഈ ബംഗ്ലാദേശികളെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ അവർ ജയിലിലിടാൻ പറ്റില്ല. ഇവരെ നമ്മളൊരു വേറെ ക്യാമ്പിൽ താമസിപ്പിക്കണം, ഡിറ്റൻഷൻ സെൻറ്റേഴ്സ്. അപ്പോൾ ആ ഡിറ്റൻഷൻ സെൻറ്റേഴ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടെന്ന് തോന്നുന്നില്ല. അന്നൊരു ജയിലിൻ്റെ ഒരു ഭാഗം ഡിറ്റൻഷൻ സെൻ്ററായിട്ട് മാറ്റി അതിലാണ് താമസിച്ചത്. അവിടെ ഉണ്ടായിരുന്നത് എൻ്റെ ബാച്ച്മേറ്റ് തന്നെയാണ് ബംഗാളിൽ. അയാൾക്ക് ഞാൻ എഴുതി ഇവരെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, അവിടെ വിട്ടിട്ട് അവരെ നിങ്ങൾ ബംഗ്ലാദേശിലേക്ക് അയക്കാൻ നടപടിയെടുക്കണം. അയാൾ മറുപടി പോലും അയച്ചു. കേരളത്തിൽ വെള്ളിയാഴ്ചകളിൽ ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തും അത് അങ്ങനെ ഉണ്ടായിരുന്നു. കാലത്ത് 9:30 തുടങ്ങുകയും കാലത്ത് 12:30 സ്കൂൾ വിടുകയും ചെയ്തിരുന്നു, ഒരു മതത്തിന് വേണ്ടി മാത്രമായിട്ട്.
അതെ അതെ.
അപ്പോൾ മറ്റു മതങ്ങൾക്ക് ഈ അവകാശങ്ങളൊന്നുമില്ലേ?
അത് നമുക്ക് അന്ന് കുട്ടികൾക്ക് തിരിച്ചറിയാനും പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു.
പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പോൾ മറ്റു മതങ്ങൾക്കൊന്നും ഈ അവകാശമില്ലേ? എതിർഭാഗത്ത് വലിയൊരു നേതാവായിട്ട് നടക്കുന്ന ആൾ എന്തെല്ലാം നുണകളാണ് പറയുന്നത്. ഒരു തവണ പറഞ്ഞു അരുൺ ജെയ്റ്റ്ലി എന്നെ എന്താണ് ഭീഷണിപ്പെടുത്തി. എപ്പോഴാണ് ഈ കാർഷിക നിയമങ്ങൾ വന്നത്?
അതെ
ഈ കാർഷിക നിയമങ്ങൾ വരുന്നതിനും 1.5 വർഷം മുമ്പ് അരുൺ ജെയ്റ്റ്ലിജി മരിച്ചുപോയിരുന്നു.
അതെ അതെ
ഇപ്പോൾ പറയുന്നത് മഹാത്മാഗാന്ധിയാണ് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയത്. ആ മഹാത്മാഗാന്ധിയെ വധിക്കാൻ കാരണം അദ്ദേഹം ഭരണഘടന ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ മറ്റൊരാൾ അതിന് പറഞ്ഞു കൊടുക്കുന്ന ആൾ, അതായത് കേരളത്തിൽ നിന്നുള്ള ഒരാളാണല്ലോ ഇദ്ദേഹത്തിന് ഫീഡ് ചെയ്ത് ബുദ്ധി കൊടുക്കുന്നത്.
അതെ അതെ അതെ
അദ്ദേഹം പറയുകയാണ്, മഹാത്മാഗാന്ധി ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഞങ്ങൾ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഈ പാലസ്തീൻ ഉണ്ടാകുന്നത് മഹാത്മാഗാന്ധി, അതായത് ഇസ്രായേൽ ഉണ്ടാകുന്നത് മഹാത്മാഗാന്ധി മരിച്ച 5-6 മാസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ മഹാത്മാഗാന്ധിയുടെ അസാസിന് ശേഷം ഒരു 6-7 മാസം 5 മാസം കഴിഞ്ഞിട്ടാണ് ഇസ്രായേൽ 1948 രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ അതിനുശേഷമാണ് പാലസ്തീൻ പ്രശ്നം തന്നെ ഉണ്ടാകുന്നത്. അപ്പോഴാണ് ഗാന്ധിജി പാലസ്തീനെ സപ്പോർട്ട് ചെയ്തിരുന്നു എന്ന് ഈ ബുദ്ധിക്കാരൻ അങ്ങേർക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
അതെ അതെ അതെ.
മനസ്സിലായോ? അപ്പം നമ്മൾ കാണേണ്ടത് ഇന്ത്യയോട് യാതൊരു സ്നേഹവുമില്ലാത്ത, ഇന്ത്യ അഖണ്ഡമായിട്ട് നിൽക്കണമെന്ന് യാതൊരു താല്പര്യമില്ലാത്ത, ഇന്ത്യയുടെ സനാതനധർമ്മത്തെയോ സംസ്കാരത്തെയോ മാനിക്കാത്ത ഒരു വിഭാഗം. അതിൽ കുറച്ച് വിഭാഗം കേരളത്തിൽ കൂടുതലായിട്ടുണ്ട്. അവർ കുറേ പേര് മതേതര ഹിന്ദുക്കളും
അത്തരത്തിൽ പറയുന്നത് രാഹുൽ ഗാന്ധിയെ കുറിച്ചല്ലേ അങ്ങ് സംസാരിക്കും?
നേരത്തെ പറഞ്ഞ അത് തന്നെ ഉദ്ദേശിച്ചു. അപ്പോൾ ഇവിടെയുണ്ട്. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ടത്, മനസ്സിലാക്കി വരുന്ന കുറേ പേര്, പ്രത്യേകിച്ച് അവരുടെ കുട്ടികളൊക്കെ ലവ് ജിഹാദിന് ഇരയായിട്ട് പോകുന്ന സമയത്ത് കിടന്ന് കരയുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപ്പറ്റി ഞാനിപ്പോൾ എൻ്റെ ഒരു ബുക്കുണ്ട്, പറയാൻ ബാക്കി വെച്ച രണ്ടാമത്തെ ബുക്കാണ്. അതിലൊരു ചാപ്റ്റർ തന്നെ കൊടുത്തിട്ടുണ്ട് കേരളത്തിലെ തീവ്രവാദത്തെ പറ്റി. അപ്പോൾ അതിൽ ഞാൻ പറയുന്നുണ്ട് എന്തുകൊണ്ട് നമ്മൾ അതിനെ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഘടനയോ പ്രസ്ഥാനമോ രജിസ്റ്റർ ചെയ്ത ഓർഗനൈസേഷനോ ഇല്ല, അതൊരു പ്രക്രിയയാണ്.
അതെ അതെ.
അപ്പോൾ ആ പ്രക്രിയ ചോദിച്ചാൽ കോടതിക്കോ പാർലമെൻറ്റിനോ പറയാൻ പറ്റില്ല. പക്ഷേ അല്ലെങ്കിൽ അതിന് ആ ആക്ടിവിറ്റിക്ക്, അതായത് ഒരു ഹിന്ദു ഓർ ക്രിസ്ത്യൻ പെൺകുട്ടിയെ വളച്ചെടുത്ത് ബ്രെയിൻ വാഷ് ചെയ്ത് അവളെ മതം മാറ്റിയെടുക്കുന്ന പ്രക്രിയയ്ക്ക് ഒരു നിയമപരമായിട്ടൊരു ഡെഫിനിഷൻ കൊടുക്കുകയാണെങ്കിൽ അതിനെ ലവ് ജിഹാദോ കൺവേർഷൻ ജിഹാദോ എന്ന് പറയാൻ പറ്റും.
പറയാൻ പറ്റും.
അപ്പോഴേ പറയാൻ പറ്റുള്ളൂ, അതുവരെ പറയാൻ പറ്റില്ല.
അതെ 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 അതെ.
പക്ഷേ സംഗതി നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
ഏതായാലും എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു 50% കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും 50%-ലധികം നടക്കുന്നുണ്ട്.
അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ കോതമംഗലത്തൊക്കെ കണ്ടത്, ഇവൻ കൊട്ടാരക്കര കണ്ടത് ഇവിടെ.
അതെ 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 അതെ, കൊല്ലം ജില്ലയിൽ തന്നെ.
അതെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ കന്യാസ്ത്രീകളുടെ ഇഷ്യൂവിൽ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് ഒരു നിയമപരമായൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെയുള്ളവർ ആദ്യം മനസ്സിലാക്കേണ്ടത് അങ്ങനെ. അതുപോലെ തന്നെ ഇപ്പോൾ ആ ഇടയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും വന്നത്. അതായത് വയനാട്ടിലൊരു സ്ഥലത്ത് പോയിട്ട് മതം മാറ്റാൻ ശ്രമിക്കുകയും അതിനെ എതിർക്കുകയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മതം മാറ്റം കുറേ ആൾക്കാർ അത് പൈസ ഉണ്ടാക്കാനുള്ള, അവർക്ക് പൈസ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു മേഖലയായിട്ട് കൊണ്ടു നടക്കുന്നു. അതായത് ഒരാളെ മതം മാറ്റി എത്ര ലക്ഷം രൂപ കിട്ടും, അതുപോലെ എൻ്റേതായിട്ടൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ പൈസ പിരിക്കുക, അതിൻ്റെ പേരിൽ അവർ ധനാഢ്യർ, അങ്ങനെ ധനാഢ്യരായ എത്ര പേരെ നമുക്ക് കാണാൻ പറ്റും. യോഹന്നാൻ മുതൽ തങ്കു പാസ്റ്റർ മുതൽ അങ്ങനെ എത്ര പേര് വളരെയധികം ധനാഢ്യരായിരിക്കുന്നു. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം. ഇത് ഒന്നും ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഉദ്ദേശത്തോടു കൂടി നടത്തുന്നതല്ല, എല്ലാം തെറ്റാണ്. അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ ഇത് കൂടുതൽ മനസ്സിലാക്കണം. ഈ TV മാധ്യമങ്ങളിലൊക്കെ ഇരുന്ന് പറയുന്നവർ, മാധ്യമങ്ങളിലിരുന്ന് പലപ്പോഴും ഹിന്ദുസിനെ പറ്റി പറയുന്ന ചിലരെങ്കിലും അവർ ഹിന്ദു നാമധാരികളാണ്, പക്ഷെ അവർ ഹിന്ദുക്കളല്ല. ഒരു സ്ഥലമില്ല. നമ്മളെവിടെയാണ് പോവുക? ഇപ്പോൾ ലോകത്തിലാകെ 57 മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. അപ്പം നമുക്ക് പോകാനുള്ളത് ഒന്നുകിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പോകാം, അല്ലെങ്കിൽ അറബിക്കടലിൽ പോകാം, അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ പോകാം.
അതെ അതെ.
നമുക്ക് പോകാനുള്ള സ്ഥലം ഇതാണ്
ഭാരതത്തിലെ ഹിന്ദുക്കളായ ജനങ്ങൾക്ക് ഇത്തരം കടലിലോട്ട് പോകാനേ മാർഗമുള്ളൂ.
മാർഗ്ഗമുള്ളൂ. വേറെ എവിടേക്ക് ഓടിപ്പോകാൻ സ്ഥലങ്ങളൊന്നുമില്ല.
അതെ.
ഈ വേട്ടാവളിയൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുക്കണം. ഹിന്ദുക്കൾ ഈ രാജ്യം വിട്ട് എങ്ങോട്ട് പോകും? മുസ്ലിങ്ങൾക്ക് 10-58 രാജ്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം, അല്ലെങ്കിൽ ഇന്ത്യ, അതല്ലെങ്കിൽ അറബിക്കടൽ. അറബിക്കടലിൽ പോകാൻ പറ്റില്ല, കാരണം അത് മുസ്ലിങ്ങളുടെ ആയതുകൊണ്ട് അറബിക്കടലിലോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും 3 നേരം ചാണകവും 5-6 നേരം ഗോമൂത്രവും കുടിച്ച് ജീവിക്കുന്ന ഇവന്റെ തലയ്ക്ക് ലശേഷം ബുദ്ധി ഇല്ല എന്ന് മാത്രമല്ല, ഇപ്പം ഉള്ളതും കൂടെ നഷ്ടപ്പെട്ടു, സ്വയബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പറഞ്ഞിട്ടുള്ളത് ലവ് ജിഹാദിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അല്ലെ. ലവ് ജിഹാദ് മുസ്ലിങ്ങൾ പെൺകുട്ടികളെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അവരെ മതം മാറ്റി വലിയ പ്രശ്നമാണ്. കാരണം ഈ ഹിന്ദു മതത്തിലുള്ള പെൺകുട്ടികൾ ഇങ്ങോട്ട് വരുമ്പോൾ മാത്രമേ ഇവനിക്കൊക്കെ ചൊറിച്ചിലുള്ളൂ. ഇസ്ലാം മതത്തിൽ നിന്നും ക്രൈസ്തവ മതത്തിൽ നിന്നൊക്കെ ഈ സംഘികൾ അങ്ങോട്ട് അടിച്ചുകൊണ്ട് പോയിട്ട് അവരെ ഗർഭിണിയാക്കിയിട്ട് പിന്നെ ഉപേക്ഷിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഈ കൺമുന്നിലുണ്ട്. അത് ഏതെങ്കിലും തരത്തിലുള്ള ജിഹാദിൽ പെടുവോ? അതൊന്നും പെടത്തില്ല. പിന്നെ മറ്റൊന്ന്, മഹാത്മാഗാന്ധിയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പലസ്തീനും അതുപോലെ തന്നെ ഇസ്രയേലും രൂപം കൊണ്ടതിനെ കുറിച്ചിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഇവനെന്തോ ഒരു പുസ്തകം എഴുതുന്നു എന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ ആ പുസ്തകമൊക്കെ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അന്നേരം മനസ്സിലാക്കാം. കാരണം ഇയാൾ അന്വേഷിച്ചിട്ടുള്ള കേസുകളൊക്കെ ഒന്ന് റീഓപ്പൺ ചെയ്ത് ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട് നിരപരാധികൾ ഒരു വിഷയം ചിലപ്പം കാണാൻ സാധിക്കും. അത് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നുള്ളത് അത് ഏത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള, അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കും എന്നുള്ളത്. എന്താണെങ്കിലും ഇതുപോലത്തെ ചില വൃത്തികെട്ട മനസ്സിനുടമകൾ ഇനിയും നമ്മുടെ കേരള പോലീസിലുണ്ട്. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാഴ്ചകളും. ഇതുപോലത്തെ മുണഞ്ഞ ചാനലും ഇതുപോലത്തെ ചില വൃത്തികെട്ട ഊളകളും നമ്മുടെ കേരളത്തിന്റെ ശാപമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.